2025-ൽ പണനയം ലഘൂകരിക്കാനുള്ള US federal റിസർവിന്റെ തീരുമാനങ്ങൾ കാരണം കഴിഞ്ഞ ദിവസം ഇറങ്ങിയ വിപണി ഇന്ന് അല്പം കൂടി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം US പണപ്പെരുപ്പ ഡാറ്റ വരാനിരിക്കുന്നു. അതും സ്വർണ്ണ വിപണിക്ക് നെഗറ്റീവ് ആവാനുള്ള സാധ്യതയാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ചാനലിന്റെ ചരിത്രവും നിലപാടുകളും സ്വർണ്ണ നിക്ഷേപകർക്കുള്ള 2025-ലെ നീക്കങ്ങളെക്കുറിച്ചുള്ള സൂചനകളും വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കുമുള്ള നിർദ്ദേശങ്ങളും അടങ്ങുന്ന ഒരു വീഡിയോ നാളെ രാത്രി 7 മണിക്ക് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2611-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2598-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കുറഞ്ഞു. ഇന്ന് 20-12-2024 പവന് 56,320, ഗ്രാമിന് 7040. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,240, ഗ്രാമിന് 7030. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.